Hi friends, welcome to Crisl. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള 5 മത്സരങ്ങളുടെ T20 പരമ്പരയിലെ മൂന്നാമത്തെ മത്സരം നാളെ ധരംശാലയിൽ നടക്കുകയാണ്. ധരംശാലയിലെ മനോഹരമായ ആ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്. നമുക്കറിയാം, ഹിമവാന്റെ മടിത്തട്ടിലുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു സ്റ്റേഡിയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ലൈമറ്റ്, അതായത് ഡിസംബർ സമയമാണ്, എല്ലാ സ്ഥലങ്ങളിലും മഞ്ഞ് വീഴുന്ന സമയമാണ്. ആ ഒരു ക്ലൈമറ്റിൽ ധരംശാലയിൽ കുറച്ചും കൂടെ മഞ്ഞ് വീഴ്ചയ്ക്ക് സാധ്യതയുള്ള ഒരു കാലാവസ്ഥയായിരിക്കും. ഏതായാലും നാളത്തെ മത്സരം വളരെ ക്രൂഷ്യലാണ്. ആദ്യ മത്സരത്തിൽ ബരാബതി സ്റ്റേഡിയത്തിൽ ഇന്ത്യ 101 റൺസിന് സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തിയപ്പോൾ രണ്ടാമത്തെ മത്സരത്തിൽ സൗത്ത് ആഫ്രിക്ക തിരിച്ചടിക്കുകയും ഇന്ത്യ 51 റൺസിന് പരാജയപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ മത്സരം വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു മത്സരമാണ്. ഈ മത്സരത്തിൽ ജയിക്കുകയാണെങ്കിൽ 2-1 എന്ന ലീഡ് നിലയിൽ ഇരു ടീമുകൾക്കും മുന്നേറാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഏതായാലും മഞ്ഞിന്റെ ഒരു എഫക്റ്റ് ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ 7 മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇരു ടീമുകൾക്കും ആ ഒരു ഡ്യൂവിന്റെ എഫക്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആദ്യം ടോസ് ജയിക്കുന്ന ടീം ബാറ്റ് ചെയ്താലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ധരംശാലയിലെ ഈ ഒരു ക്ലൈമറ്റ് കണ്ടീഷൻസിലേക്ക് നമ്മൾ വരുമ്പോൾ വളരെ മനോഹരമായിട്ട് ബോൾ സ്വിങ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. പലപ്പോഴും നോർമലായിട്ടുള്ള ഒരു സമ്മറിന്റെ ടൈമിൽ പോലും ധരംശാലയിൽ തണുപ്പുള്ള ഒരു ക്ലൈമറ്റാണ്. അപ്പോൾ ആ ഒരു കാലാവസ്ഥയിൽ പോലും ബോൾ നന്നായിട്ട് സ്വിങ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലാവസ്ഥയിലേക്ക് വരുമ്പോൾ, ഡിസംബറിലെ ഒരു കാലാവസ്ഥയിലേക്ക് വരുമ്പോൾ ബോൾ കുറച്ചുകൂടെ മനോഹരമായിട്ട് സ്വിങ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിൽ നമ്മളിത് പറഞ്ഞതാണ്. കാരണം ആ മത്സരം നടന്നത് മുല്ലൻപൂരിലാണ്, ചണ്ഡീഗറിലാണ്. ആ ചണ്ഡീഗറിൽ നടന്ന മത്സരത്തിലും കാലാവസ്ഥ തണുപ്പുള്ളതായിരുന്നു. അങ്ങനെയുള്ള സമയങ്ങളിൽ കാലാവസ്ഥ തണുപ്പ് ഉള്ളത് കൊണ്ട് മാത്രമല്ല, ആ മോയ്സ്ചർ കണ്ടന്റ്, അന്തരീക്ഷത്തിൽ ആ മോയ്സ്ചർ കണ്ടന്റ് ഉള്ള സമയങ്ങളിൽ ബോൾ നന്നായിട്ട് സ്വിങ് ചെയ്യുമെന്നുള്ളത് എപ്പോഴും പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു 6 ഓവർ അല്ലെങ്കിൽ 8 ഓവർ നമുക്ക് ആ ഒരു പവർ പ്ലേ തന്നെ എടുക്കാം. 6 ഓവറിൽ വിക്കറ്റ് നഷ്ടപ്പെടാതെ നല്ലൊരു സ്കോർ നേടാൻ പറ്റുന്ന ടീമിനായിരിക്കും വിജയ സാധ്യത കൂടുതൽ എന്നാണ് ഞാൻ കരുതുന്നത്. കഴിഞ്ഞ മത്സരത്തിലും അത് അങ്ങനെ തന്നെയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ആ ഒരു 6 ഓവർ പിന്നിടുമ്പോൾ സൗത്ത് ആഫ്രിക്ക 53 റൺസാണ് നേടിയതെങ്കിൽ ഇന്ത്യ 51 റൺസ് നേടിയിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി സൗത്ത് ആഫ്രിക്കയുടെ ഒരു വിക്കറ്റ് നഷ്ടപ്പെട്ടപ്പോൾ ഇന്ത്യയുടെ 3-4 വിക്കറ്റുകൾ ആ സമയത്ത് നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത് ആ പവർ പ്ലേയിൽ ഒരു 50 റൺസ് അല്ലെങ്കിൽ 45 റൺസാണ് വരുന്നതെങ്കിൽ പോലും വിക്കറ്റുകൾ നഷ്ടപ്പെടുത്താതെ നോക്കുക എന്നുള്ളതാണ്. ഒരു വിക്കറ്റോ അല്ലെങ്കിൽ വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ ഒരു പൊസിഷനിലാണെങ്കിൽ അവിടെ നിന്ന് പിന്നീടുള്ള 7-ാമത്തെ ഓവർ തൊട്ട് 15-ാമത്തെ ഓവർ വരെ നല്ലപോലെ കളിച്ചു പോകാനായിട്ട് സ്പിന്നർമാർ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ നല്ലപോലെ കളിച്ചു പോകാനും അവസാനത്തെ ആ ഒരു 15 ഓവറിന് ശേഷമുള്ള ഓവറുകളിൽ നല്ലപോലെ റൺസ് കണ്ടെത്താനും സാധിക്കുമെന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവസാനത്തെ 3 ഓവറിൽ 49 റൺസാണ് സൗത്ത് ആഫ്രിക്ക ഇന്ത്യക്കെതിരെ കുറിച്ച്. അതുകൊണ്ടാണ് 213 എന്ന് പറയുന്ന വലിയൊരു സ്കോറിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിച്ചത്. ധരംശാലയിലും അതേ കണ്ടീഷൻ തന്നെയാണ്, ഇതേ സിറ്റുവേഷൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ന്യൂ ബോളിൽ വിക്കറ്റ് നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് ഇരു ടീമുകളും ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. സൗത്ത് ആഫ്രിക്കൻ നിരയിലേക്ക് വരുമ്പോൾ അവരുടെ മാർക്കോ യാൻസന്റെ ബൗളിംഗ് ഈ ഒരു കണ്ടീഷനിൽ മികച്ചതായിരിക്കും. കാരണം ബോൾ നല്ലപോലെ സ്വിംഗ് ചെയ്യിക്കാൻ കഴിയുന്ന ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളറാണ് മാർക്കോ യാൻസൺ. ഇന്ത്യൻ നിരയിൽ ആ ഒരു തുടക്കത്തിൽ തന്നെ നാശം വിതയ്ക്കാൻ കഴിയുന്ന ഒരു താരമാണ്. ഇന്ത്യൻ നിരയിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ നിരയിൽ കഴിഞ്ഞ ഒരു മത്സരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ രണ്ട് പ്രധാനപ്പെട്ട ഫാസ്റ്റ് ബോളർ ജസ്പ്രീത് ബുംറ ആകട്ടെ, അർഷദീപ് സിംഗ് ആകട്ടെ, രണ്ടുപേർക്കും നല്ലൊരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. അർഷദീപ് സിംഗിന്റെ ബൗളിംഗ് പ്രകടനം തന്റെ സ്വന്തം നാട്ടിൽ ഒട്ടും തന്നെ മികച്ചതായിരുന്നില്ല എന്നുള്ളതാണ്. അതിന് പകരമായിട്ട് ഹർഷിത് റാണയെ ടീമിലേക്ക് കൊണ്ടുവരുമോ അതോ അർഷദീപ് സിംഗിൽ തന്നെ വിശ്വസിക്കാനായിരിക്കുമോ ഇന്ത്യൻ ടീം മാനേജ്മെന്റ് തീരുമാനിക്കുക എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. അർഷദീപിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. കാരണം നല്ലൊരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളറാണ്, ബോൾ മനോഹരമായിട്ട് സ്വിംഗ് ചെയ്യിക്കുന്ന ഒരു ബോളറാണ്. കഴിഞ്ഞ മത്സരത്തിലൊരു ഓഫ് ഡേ ആയി പോയി എന്ന് നമുക്ക് കരുതാം. കാരണം അല്ലെങ്കിൽ എല്ലാ മത്സരങ്ങളിൽ നോക്കിയാലും നല്ല ഒരു തുടക്കം നൽകാൻ കഴിയുന്നൊരു ബൗളർ തന്നെയാണ് അർഷദീപ് സിംഗ് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിനെ തന്നെ നിലനിർത്തണമെന്ന് ഞാൻ പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്. ഇരു ടീമുകൾക്കും നല്ല സ്വിംഗ് ചെയ്യിക്കുന്ന ഫാസ്റ്റ് ബൗളർമാരുണ്ട് എന്നുള്ളതൊരു പ്രത്യേകത തന്നെയാണ്. പക്ഷേ രണ്ടുപേരുടെയും പ്രധാന വ്യത്യാസം വരുന്നത് ആ ഒരു ബാറ്റർമാരുടെ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോഴാണ്. ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ അവിടെ അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും തന്നെയായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ. സഞ്ജു സാംസനെ കളിപ്പിക്കുകയാണെങ്കിൽ തന്നെ ശിവം ദുബെയെ മാറ്റിയിട്ട് ആ ഒരു പൊസിഷനിലേക്ക് കളിപ്പിക്കാനായിരിക്കും സാധ്യത എന്നാണ് ഞാൻ കാണുന്നത്. പക്ഷേ അതിനുള്ള സാധ്യതകൾ വളരെ വിരളമാണ് എന്ന് പറയാതിരിക്കാനും സാധിക്കില്ല. ഏതായാലും അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും തമ്മിൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അഭിഷേക് ശർമ്മയുടെ ഒരു ബാറ്റിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത് ആദ്യ ബോൾ തൊട്ട് തന്നെ ഒന്നില്ലെങ്കിൽ ഒരു റൂം ഉണ്ടാക്കി മാറി നിന്ന് അടിക്കുന്നതോ അല്ലെങ്കിൽ സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് വീശുന്നതോ ഒക്കെ നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ ആക്രമിച്ച് കളിക്കുന്ന ഒരു ബാറ്റിംഗ് ശൈലിയാണ് അഭിഷേക് ശർമ്മയുടെ. അത് അങ്ങനെ തന്നെ തുടരണം എന്നുള്ളതാണ്. ഒപ്പം മറു സൈഡിലേക്ക് വരുമ്പോൾ അഭിഷേക് ശർമ്മ ഇതുപോലെ വളരെ വലിയ സ്ട്രൈക്ക്, ഏകദേശം 200-നടുത്താണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത്. ആ സ്ട്രൈക്ക് റേറ്റിൽ തന്നെ കളിക്കാനായിട്ട് ശ്രമിക്കുന്നതാണ് ശുഭ്മാൻ ഗില്ലിനെ പലപ്പോഴും അപകടത്തിൽ കൊണ്ട് ചെന്ന് ചാടിക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. ശുഭ്മാൻ ഗിൽ കുറച്ചും കൂടെ ഒരു നങ്കൂരമിട്ട് കളിക്കുന്ന ഒരു താരമാണ്. അതുകൊണ്ട് തന്നെ ഒരു സൈഡിൽ ഇതുപോലെ ഒരു ബാറ്റർ വളരെ അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന സമയത്ത് മറ്റു സൈഡിൽ ഓപ്പോസിറ്റ് സൈഡിൽ അത്രയും ഒരു അറ്റാക്കിംഗ് ആയിട്ടുള്ള മോഡൽ കളിക്കുന്ന ബാറ്ററുടെ ആവശ്യമില്ല, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ശൈലി മാറ്റേണ്ടതായിട്ടുണ്ട്. അത് ശുഭ്മാൻ ഗില്ലിന് വളരെ ഈസി ആയിട്ട് സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കഴിഞ്ഞ മത്സരത്തിലെ പോലെ വലിയ ബാറ്റിംഗ് ഓർഡറിലുള്ള വലിയ ചേഞ്ചുകളൊന്നും ആവശ്യമില്ല. കഴിഞ്ഞ മത്സരത്തിൽ നമുക്കറിയാം വൺ ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ വന്നത് അക്സർ പട്ടേലാണ്. അതിന് പകരമായിട്ട് ആ ഒരു പൊസിഷനിൽ സൂര്യകുമാർ യാദവോ അല്ലെങ്കിൽ തിലക് വർമ്മയോ വൺ ഡൗൺ പൊസിഷനിൽ വരണമെന്ന് തന്നെയാണ്. കാരണം സ്വിംഗ് ബോളിംഗ് ആണ് ആ ഒരു സമയത്തുണ്ടാവുക. ബോൾ നന്നായിട്ട് സ്വിംഗ് ചെയ്യുന്ന ഒരു സമയമായിരിക്കും ആ പവർ പ്ലേയിലാണെങ്കിൽ ഒരു വിക്കറ്റ് നഷ്ടപ്പെട്ടതിന് ശേഷം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതുപോലെ കുറച്ചും കൂടി ടെക്നിക്കലായി സോളിഡ് ആയിട്ടുള്ള ഒരു ബാറ്റർ ബാറ്റ് ചെയ്യുന്നത് തന്നെയായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നാണ് ഞാൻ കരുതുന്നത്. സഞ്ജു സാംസൺ കളിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പൊസിഷനിൽ സഞ്ജു സാംസനെ ഉൾപ്പെടുത്തിയാൽ പോലും നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ബോൾ സ്വിംഗ് ചെയ്യുന്ന സമയത്ത് അക്സർ പട്ടേലിനെ പോലെ ഒരു ബൗളിംഗ് ഓൾറൗണ്ടർക്ക് അവിടെ എത്രത്തോളം കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളൊരു ചോദ്യം തന്നെയാണ്. ഇതാണ് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇന്ത്യൻ ബാറ്റിംഗ് ഓർഡറിൽ വരുന്ന വലിയ ഷഫ്ലിംഗ് അല്ലെങ്കിൽ വലിയ മാറ്റങ്ങളാണ് ഇന്ത്യയെ പലപ്പോഴും പിന്നോട്ടടിക്കുന്നതെന്നാണ് എനിക്ക് ഈ പരമ്പര കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മനോഹരമായിട്ടുള്ള ഒരു തുടക്കം നൽകാനായിട്ട് ക്വിന്റൻ ഡികോക്കിന് കഴിഞ്ഞ മത്സരത്തിൽ സാധിച്ചിരുന്നു. അതങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് അവരുടെ ടോപ്പ് ഓർഡർ ബാറ്റർമാർക്കും അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ അത് നല്ല രീതിയിൽ അവസാനത്തെ 3 ഓവറിൽ ലോകോത്തര 2 ബൗളർമാരെയാണ് അവർ 49 റൺസ് നേടിയത്. ജസ്പ്രീത് ബുംറയുടെ 2 ഓവറുകളും അതുപോലെ തന്നെ അർഷദീപ് സിംഗിന്റെ ഓരോ ഓവറിലുമാണ് അവർ 49 റൺസ് നേടിയെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് ചുക്കാൻ പിടിച്ചത് ഡൊണോവൻ ഫെരേര എന്ന് പറയുന്ന താരവും ഒപ്പം തന്നെ ഡേവിഡ് മില്ലർ എന്ന് പറയുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു താരവുമാണ്. ഇവരുടെ രണ്ടുപേരുടെയും സാന്നിധ്യം സൗത്ത് ആഫ്രിക്കയ്ക്ക് വലിയ ഗുണം നൽകുന്നു. കാരണം ആ മിഡിൽ ഓർഡർ ബാറ്റിംഗ് എന്ന് പറയുന്നത് വളരെ ശക്തമായ ഒരു മിഡിൽ ഓർഡർ ബാറ്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെയാണ് 213 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിച്ചത് എന്നുള്ളതാണ്. ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോഴും ഒരുപാട് ഷഫിൾ ചെയ്യുമ്പോഴുള്ള പ്രശ്നം, ഇപ്പോൾ ശിവം ദുബെ പോലെയുള്ള ഒരു ബാറ്ററൊക്കെ ബാറ്റ് ചെയ്യാൻ വരുന്നത് നമ്പർ 8 പൊസിഷനിലാണ്. നമ്പർ 8 പൊസിഷനിലേക്ക് അത്രത്തോളം ബാക്കിൽ ബാറ്റ് ചെയ്യേണ്ട ഒരു താരമാണോ? ശരിക്കും പറഞ്ഞാൽ ആ 6 ഓവറിന് ശേഷമുള്ള 15 ഓവർ വരെയുള്ള സമയം, ആ ഒരു മിഡിൽ ഓവേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ആ മിഡിൽ ഓവേഴ്സിൽ എപ്പോഴും ഓപ്പറേറ്റ് ചെയ്യുന്ന സ്പിന്നർമാരായിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ ഡൊണോവൻ ഫെരേവര ഒരു ഓവറോ രണ്ടോ ഓവറോ ബോൾ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ആ സമയത്ത് ജോർജ് ലിൻഡെയാണ് അവരുടെ ലെഫ്റ്റ് ആം സ്പിന്നർ ആയിട്ടുള്ളത്. ജോർജ് ലിൻഡെ ബോൾ ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ടും ആ സമയത്ത് ശിവം ദുബെ ക്രീസിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. അതിന് കറക്റ്റായിട്ട് ആ ഒരു സമയത്തായിരിക്കണം ശിവം ദുബെയെ ബാറ്റിങ്ങിന് അയക്കേണ്ടത് എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അതായത് ആ ഒരു 7-ാമത്തെ ഓവർ തൊട്ട് 15-ാമത്തെ ഓവർ വരെ. എന്തായാലും ന്യൂ ബോളിൽ അല്ലെങ്കിൽ ആ പവർ പ്ലേയിൽ ലിൻഡെ ബോൾ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ 15 ഓവറിന് ശേഷവും അദ്ദേഹം ബോൾ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു 4 ഓവറുകൾ എന്ന് പറയുന്നത് ഇതിന്റെ ഇടയിലായിരിക്കും. ഒന്നോ രണ്ടോ ഓവറുകൾ ചിലപ്പോൾ ഡെത്ത് ഓവറിലോ അല്ലെങ്കിൽ ആ പവർ പ്ലേയിലോ വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ മിഡിൽ ഓവേഴ്സിലായിരിക്കും അദ്ദേഹത്തിന്റെ രണ്ടോ മൂന്നോ ഓവറുകൾ ബൗൾ ചെയ്യാനുള്ള സാധ്യത. അദ്ദേഹം കുറച്ചും കൂടെ കേശവ് മഹാരാജിനെ പോലെയല്ല, കുറച്ചും കൂടെ ഫാസ്റ്റിഷ് ആയിട്ട് ബോൾ ചെയ്യുന്ന, കുറച്ചും കൂടെ റിതത്തിൽ ബോൾ ചെയ്യുന്ന ഒരു ബോളറാണ് ജോർജ് ലിൻഡെ. അപ്പോൾ അദ്ദേഹത്തിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് നല്ലൊരു ലെഫ്റ്റ് ഹാൻഡർ ആ ടോപ്പ് ഓർഡറിൽ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ മിഡിൽ ഓവേഴ്സിൽ ഉണ്ടെങ്കിൽ ഇന്ത്യക്ക് അത് വലിയ ഗുണം ചെയ്യുമെന്നുള്ളതാണ്. ബാറ്റിംഗ് ഓർഡറിൽ പലപ്പോഴും പറയുന്ന പോലെ തന്നെ വലിയ ഷഫ്ലിങ്ങിന്റെ ആവശ്യമില്ല. നല്ല ബാറ്റിംഗ് ഓർഡറാണ്, നല്ല ബാറ്റിംഗ് ഡെപ്ത് ഉള്ള ഒരു ടീമാണ് ഇന്ത്യയുടേത്. അതുപോലെ തന്നെ ടോസ് വലിയ ഒരു നിർണായകമാവുമോ എന്നുള്ള ചോദ്യത്തിനും എനിക്ക് സംശയമുണ്ട്. കാരണം അങ്ങനത്തെ ഒരു ക്ലൈമറ്റിലാണ് നമ്മൾ കളിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ വൺ ഡേ ഇന്റർനാഷണലുകളെ പറ്റി സംസാരിക്കുന്ന സമയത്ത് മത്സരം ആരംഭിക്കുന്നത് 1:30 മണിക്കും 2 മണിക്കും ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ടീമിന് ആ ഡ്യൂവിന്റെ ഒരു അഡ്വാൻറ്റേജ് കിട്ടാറില്ല ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിന്. പക്ഷേ രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് തീർച്ചയായിട്ടും ആ ഡ്യൂവിന്റെ ഒരു എഫക്റ്റ് ഉണ്ട് താനും. പക്ഷേ ഇതുപോലെയുള്ള ഒരു കണ്ടീഷൻസിലേക്ക് വരുമ്പോൾ 7 മണിക്കാണ് മത്സരം ആരംഭിക്കുന്നതെന്ന് വരുമ്പോൾ അപ്പോൾ തന്നെ മഞ്ഞ് വീഴ്ച ആരംഭിക്കുന്നതിന് ഇരു ടീമുകൾക്കും തുല്യമായിരിക്കും. പക്ഷേ രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് ചെറിയ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. അപ്പോഴും പവർ പ്ലേയിലുള്ള പ്രകടനമാണ്, ബാറ്റർമാരുടെ ആ ഒരു സമയത്തുള്ള പ്രകടനമാണ് ഇരു ടീമുകളും തമ്മിലുള്ള ഏറ്റവും വലിയൊരു വ്യത്യാസം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ഒരു സമയത്ത് രണ്ട് ടീമിനും നല്ല ഫാസ്റ്റ് ബോളർമാർ, നല്ല സ്വിംഗ് ബൗളർമാരുണ്ട്. ആ സമയത്ത് ഏത് ടീമാണോ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നത് അവർക്കായിരിക്കും വിജയ സാധ്യത കൂടുതലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ഒരു നല്ല മത്സരം കാണാമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകരെല്ലാവരും തന്നെ. അങ്ങനെ ഒരു നല്ല മത്സരം കാണാനുള്ള അവസരമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.